അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാത്ര വൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ചാവക്കാടിനടുത്ത കാട്ടിലപ്പള്ളി കുഞ്ഞീൻ തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാൻ്റെ മക്ബറയിലേക്കാണ്. തൃശ്ശൂർ ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് ഈ ഒരു മക്കാമിലേക്ക് എത്തപ്പെടാം. അകലാട് കാട്ടിലപ്പള്ളി കുഞ്ഞീൻ തങ്ങൾ എന്നാണ് ഈ ഒരു മക്ബറ അറിയപ്പെടുന്നത്. മുന്നൂറ് വർഷം പഴക്കമുണ്ടത്ര ഈ ഒരു മക്കാമിന്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അഷീഖ് ബഹാഉദ്ദീൻ അൽ ഖാദിരി എന്നാണ്. കുഞ്ഞീൻ തങ്ങൾ എന്നാണ് ഇവിടേക്ക് അറിയപ്പെടുന്നത്. ഈ ഒരു മക്കാമിന് പേരിങ്ങനെ വരാൻ കാരണം പഴയ കാലത്ത് ഇവിടെ കാട് മൂടിക്കിടക്കുന്നൊരു പ്രദേശമായിരുന്നു അത്രേ. ഞാനിവിടെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ ഇതുപോലെ ആയിരുന്നില്ല കേട്ടോ, ഒരുപാട് മാറ്റമുണ്ട് ഇവിടെ. ഇപ്പോൾ പള്ളിയൊക്കെ ചെറിയൊരു പള്ളിയായിരുന്നു. ഇവിടേക്ക് സിയാറത്തിന് വന്നവർക്കറിയാം, നല്ല റാഹത്തുള്ളൊരു മക്കാമാട്ടോ. ഇവിടെ എല്ലാ വർഷവും ഉറൂസ് നടക്കുന്നൊരു മക്കാമും കൂടിയാട്ടോ. പിന്നെ നമുക്ക് വരുമ്പോൾ തന്നെ നേരെ മുന്നിലായിട്ട് ഒരു കൊടിമരം കാണാൻ കഴിയും. യമനിൽ നിന്നാണ് അദ്ദേഹം മലബാറിലേക്ക് എത്തപ്പെട്ടത് എന്നാണ് ചരിത്രത്തിലൊക്കെ പറയുന്നത്. മഹാനവറുകളുടെ മക്ബറയാട്ടത് നല്ല റാഹത്തുള്ളൊരു മക്കാമാണ്. ഈ ഒരു മരം കണ്ടല്ലോ, ഈ ഒരു മരം ഇദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം നടക്കാൻ ഉപയോഗിച്ചിരുന്നൊരു കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. ആ വടി അങ്ങനെ വഫാത്തായ ശേഷം വളർന്ന് പന്തലിച്ചൊരു മരമായി വളർന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. വലിയൊരു മരമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്ബറയുടെ ചാരത്ത് തന്നെ ഒരു ഗ്രില്ലും കാര്യമൊക്കെ ഇട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോൾ ചെറിയൊരു മക്കാമായിട്ടായിരുന്നു ഇത്. മക്കാമ് തന്നെ, പക്ഷേ പള്ളി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ മക്ബറ ഉണ്ടാക്കിയതൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ആ പഴയ കാലത്തെ കാഴ്ചകളൊക്കെ ഒരു വേറൊരു രസമായിരുന്നു കേട്ടോ, പള്ളിയും കാര്യങ്ങളൊക്കെ കാണാനേ. മക്കാമുകളൊക്കെ നമുക്ക് ആ പഴയ കാലത്ത് തന്നെ അതുപോലെ നിലനിർത്തുന്ന രസം, ഒരു റാഹത്ത് അതാണ് കാണുമ്പോൾ. ഇദ്ദേഹം ഇവിടെ എത്തപ്പെടുന്നത് പഴയ കാലത്ത് ഇവിടെ നല്ല കാട് മൂടിയൊരു പ്രദേശമായിരുന്നു. ഇവിടെ അള്ളാഹുലേക്ക് ആരാധന ചെയ്യാൻ വേണ്ടി, അള്ളാഹുലേക്ക് മുഴുകി ഇബാദത്തിൽ മുഴുകാൻ വേണ്ടി ഇവിടെ തിരഞ്ഞെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ മഹാനവറുകളുടെ ജീവിതകാലത്ത് ഒരുപാട് പേരാണത്രേ നീറുന്ന പ്രശ്നങ്ങളുമായി അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നത്. ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റാഹത്താട്ടോ, നല്ലൊരു റാഹത്ത് കിട്ടുന്നൊരു മക്കാമാണ്.
ഒരുപാട് ആൾക്കാരാണ് അവിടെ സിയാറത്ത് ചെയ്യാൻ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ മാസാന്ത മജ്‌ലിസൊക്കെ നടക്കുന്നുണ്ട് സ്വലാത്തിൻ്റെ. നൂറുകണക്കിന് ആളുകളാട്ടോ ഇവിടേക്ക് ദൈനംദിനായിട്ട് സിയാറത്തിനായിട്ട് വരുന്നത്. ജാതി മതമന്യേ ഒന്നുമില്ലാതെ കേട്ടോ ഇവിടേക്ക് സിയാറത്ത് പ്രേമികൾ എത്തപ്പെടുന്നത്. സിയാറത്തിലൂടെ ഇവിടെ നിന്നും ഒരുപാട് ആൾക്കാർക്ക് നേറുന്ന പ്രശ്നങ്ങളായി വരുന്നവർക്ക് ഒരുപാട് മാറ്റാട്ടോ സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് കറാമത്തിനുടമയും കൂടിയാണ് ഈ ഒരു മഹാനവറുകൾ. നാട്ടുകാരാണ് അദ്ദേഹത്തെ കുഞ്ഞീൻ തങ്ങളെന്ന് വിളിച്ചു തുടങ്ങിയത്. അതിന് കാരണം കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ശാശ്വത പരിഹാരമായിരുന്നു അത്രേ. ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ കുഞ്ഞീൻ തങ്ങളെന്ന് വിളിപ്പേര് തുടങ്ങിയത്. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു മക്കാമിലൂടെ സിയാറത്ത് ചെയ്താൽ നിരവധി പേർക്കത്ര ഈ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഒട്ടനവധി രോഗവുമായി വരുന്നവർക്കൊക്കെ ഇവിടുന്ന് രോഗമുക്തി ലഭിച്ചിട്ടുണ്ട് എന്നും നമ്മൾ പറയുന്നത് കേട്ടു. അത്രയും വലിയൊരു മഹാനവറുകളാണ് ഇവിടെ. അതുകൊണ്ട് തന്നെയാകാം ഇവിടേക്ക് ഒരുപാട് ആൾക്കാരാണ് സിയാറത്തിനായിട്ട് നീറുന്ന പ്രശ്നവുമായിട്ട് വരുന്നത്. പലരും പല രോഗവുമായിട്ട് വരുന്നവരൊക്കെ ഇവിടെ വളർന്നുണ്ടായ ഈ മരത്തിൻ്റെ ഇലകളൊക്കെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അതൊരു വലിയൊരു കറാമത്ത് തന്നെ കേട്ടോ. ആ മരത്തിൻ്റെ ഇല കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് രോഗമുക്തി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും ഇവിടെ ഉറൂസ് നടക്കുന്നുണ്ട്. വർഷത്തിൻ്റെ അവസാന മാസമായ ഡിസംബർ മാസത്തിലാട്ടോ ഇവിടെ ഉറൂസ് നടക്കുന്നത്. എന്തായാലും കുഞ്ഞീൻ തങ്ങളുടെ ഈ ഒരു മക്കാമും ചരിത്രവും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ല ഒരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.